എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. അപ്പം നമുക്ക് തലയിലൊക്കെ തേക്കാൻ പറ്റിയ നല്ലൊരു പാക്ക് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. മുടി നന്നായി തഴച്ച് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായി ഷൈനിങ് ആയിട്ട് കിടക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ കാശ് ചിലവില്ലാത്ത വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നമ്മളൊരു പാക്ക് റെഡിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 വട്ടം ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുടി വളരുകയും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും മുടിക്ക് നല്ല ഷൈനിങ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ആ പാക്കിന് വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ എടുത്തോളൂ. ഇതിപ്പോൾ ചെറിയ കറ്റാർവാഴ തൈയാണ് നിൽക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് ഞാനൊരു 3 ഇതൾ എടുക്കുന്നുണ്ട് കേട്ടോ. കറ്റാർവാഴ വലിയ മരമായിട്ട് വീട്ടിലുള്ളവരുടെ അതിൻ്റെ ഒരു ഇതളെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ അകത്ത് ഒരുപാട് ജെല്ല് കാണും. പിന്നെ ഇത് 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 കാണിക്കുന്നത് എന്താണെന്നറിയാം, കിഴുകാനെല്ലി എന്നും പറയും, കീഴാനെല്ലി എന്ന് ചിലർ പറയും കേട്ടോ. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ്, ഒരുപാട് മരുന്നുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും വേണം. അപ്പോൾ ഞാൻ ആദ്യം കറ്റാർവാഴ ഇതാ കഴുകിക്കൊണ്ട് ഇതുപോലെ നേരെ നിർത്തണം, അതിൻ്റെ കറ മുഴുവൻ പോകണം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അയ്യത്തുനിന്നൊക്കെ തന്നെ പിച്ചിയെടുത്ത കീഴാനെല്ലിയാണ് കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിൽ ഈ കീഴാനെല്ലി മാത്രം മതി നമുക്ക് മുടി വളരാനായിട്ട്. അത്രയും നല്ല തണുപ്പുള്ള സാധനമാണ് ഇത്. ഒരുപാട് മരുന്നുകൾക്ക് വേണ്ടി ഈ കീഴാനെല്ലി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കിഴാനെല്ലി കുറേ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതെല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുടിക്കൊക്കെ നല്ല കറുപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു കരിയാപ്പലയും കൂടെ കുറച്ചുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3-4 ഇതൾ കരിയാപ്പലയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു കറ്റാർവാഴയുടെ അകത്തെ ജെല്ലെല്ലാം കൂടെ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കീഴാനെല്ലിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എല്ലാം കൂടെ കൂട്ടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് അരഞ്ഞില്ലെങ്കിൽ മാത്രം സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് ലൂസായി പോകല്ല് കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ കറ്റാർവാഴയുടെ ആ ജെല്ല് കുറച്ച് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തലയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് ഇത് വേണമെങ്കിലൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നേരെ അധികം നമുക്ക് കിട്ടത്തില്ല. ഒരു തോർത്തിലൊക്കെ ഇതൊഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കുറച്ച് നീര് കിട്ടും കേട്ടോ. ഇതിപ്പം അത്യാവശ്യം കുറുകിയായിരിക്കുന്നത് നമ്മുടെ ആ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ ചേർത്തുകൊണ്ട് ഇത് ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ തലയിൽ തേക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ തലയിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പാക്ക് സ്കാൽപ്പിൽ പറ്റിയതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനകത്തൊന്നും അലർജിയും കെമിക്കലും ഉള്ള സാധനങ്ങളല്ല. അതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പിലും പറ്റുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാക്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ പൊടികൾ മൊത്തം തലയിൽ നിന്ന് അങ്ങ് മൊത്തത്തിൽ പോകത്തില്ല കേട്ടോ. മുടി ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൈവച്ചിങ്ങനെ തട്ടി കളഞ്ഞ് കഴിയുമ്പോഴാണത് പോകുന്നത്. എന്തെങ്കിലും ഫംഗ്ഷന് ഈ ഒരു പാക്ക് ഇടുന്ന ദിവസം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് അരിച്ചിട്ട് തന്നെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ പൊടികൾ ഇങ്ങനെ പോകാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കിഴുകാനെല്ലി ആണെങ്കിൽ ഒരുപാട് മരുന്നുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതിനകത്തിപ്പോൾ കറ്റാർവാഴയോ അല്ലെങ്കിൽ കരിയാപ്പിലയോ ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും ഈ കിഴുകാനെല്ലി മാത്രമായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി നല്ല വോണം വളരും. നല്ല തണുപ്പുള്ള സാധനമാണ്. അതുപോലെ ഇങ്ങനെ തണുപ്പുള്ള സാധനങ്ങൾ തലയിലിടുമ്പോൾ ചിലർക്ക് ഈ ജലദോഷമോ അങ്ങനെ തൊണ്ടയ്ക്ക് വേദന അങ്ങനെയൊക്കെ വരുന്നവരാണെങ്കിൽ ഇതിപ്പോൾ ഒരു അരമണിക്കൂർ വെക്കേണ്ടതാണെങ്കിൽ ഒരു 15 മിനിറ്റ് തലയിൽ വെച്ചിട്ട് കഴുകി കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ തലയിലിട്ട് കൊടുത്തിട്ട് ഇതൊരു അരമണിക്കൂർ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അരമണിക്കൂറിന് ശേഷം ഹെയർ വാഷൊക്കെ ചെയ്തു കേട്ടോ. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഞാൻ മുടി നന്നായിട്ട് ഉണക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുടി നല്ല ഷൈനിങ് ആയിട്ട് ഇപ്പോൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്കിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മൂന്ന് സാധനവും നല്ല സൂപ്പർ സാധനമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിൻ്റെ കുറേ ഗുണങ്ങളുള്ള സാധനമാണ്. കരിയാപ്പിലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരാനും മുടിക്ക് നര വരാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും കറ്റാർവാഴയാണേലും മുടി വളരാനും മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനും ഒരുപാട് ഗുണങ്ങളുള്ള. അതുപോലെ കിഴുകാനെല്ലി ആണെങ്കിലും നല്ല മരുന്നിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ മുടി വളരാൻ ഏറ്റവും നല്ല സാധനമാണ് ആ കിഴുകാനെല്ലി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ മുടി വളർത്താൻ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എണ്ണകൾ വേറെ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 വട്ടം ഉപയോഗിച്ചാൽ മതി. തീർച്ചയായിട്ടും മുടി നന്നായി വളരും. ഇത് നമുക്ക് 10 പൈസ ചിലവില്ലാത്ത സാധനങ്ങളാണ്. നമ്മുടെ പരിസരത്തുനിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. ഒരു കെമിക്കലും ഇല്ല, ഒരു അലർജിയും ഉണ്ടാകത്തില്ല. ധൈര്യമായിട്ട് നമ്മുടെ തലയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാർ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാക്കിൻ്റെ ആ ഒരു പൊടിയുണ്ടല്ലോ, അത് പെട്ടെന്ന് പോകത്തില്ല. മുടി ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് കൈവച്ച് തട്ടിക്കളഞ്ഞതിന് ശേഷം മാത്രമേ ആ പൊടി പോകത്തുള്ളൂ കേട്ടോ. അല്ലാതെ കുറേ നേരം ഇട്ട് എത്ര കഴുകിയെന്ന് പറഞ്ഞാലും അതിൻ്റെ ആ ഒരു പൊടി നമ്മുടെ തലയിൽ കാണും കേട്ടോ. അപ്പോൾ അത് ഞാനൊന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അരിച്ചിട്ട് അതിൻ്റെ വെള്ളം നിങ്ങൾ തലയിൽ തേച്ചാലും മതി കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.